അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, തസ്ബീഹ് നമസ്കാരം നിർവഹിക്കാമോ? തസ്ബീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് സ്വഹീഹായ പ്രമാണങ്ങളുണ്ടോ എന്ന് പലപ്പോഴും പല ആളുകളും അന്വേഷിക്കാറുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൽ സുന്നത്തായ ഒരുപാട് നമസ്കാരങ്ങളുണ്ട്. റവാത്തിബ് നമസ്കാരം, അതേപോലെ രാത്രി നമസ്കാരം, ളുഹാ നമസ്കാരം, തഹിയ്യത്ത് നമസ്കാരം, ഇങ്ങനെ പല നമസ്കാരങ്ങളും സുന്നത്തായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ തസ്ബീഹ് എന്ന പേരിൽ സാധാരണ നമസ്കാരത്തിന്റെ രൂപവുമായി വളരെയധികം വ്യത്യാസമുള്ള ഒരു നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായ പ്രമാണത്തോടു കൂടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇപ്രകാരം രേഖപ്പെടുന്നത് കാണാൻ കഴിയും. വലിഹാദാ ലം യഅഖുദ്ഹ അഹദും മിൻ അഇമ്മത്തിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽപ്പെട്ട പണ്ഡിതന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തെളിവുകളൊന്നും സ്വീകരിച്ചിട്ടില്ല, അവർ എടുത്തിട്ടില്ല. ബൽ അഹ്മദ് ബിൻ ഹംബൽ വ അഇമ്മത്തു സ്വഹാബ കരിഹൂഹ, അഹ്മദ് ബിൻ ഹംബലും അതേപോലെ തന്നെ അഇമ്മത്തു സ്വഹാബകളും കരിഹൂഹ, ഇതിനെ വെറുത്തിട്ടാണ്, ഇത് കറാഹത്ത് എന്ന രൂപത്തിലാണ് അവർ കണ്ടിട്ടുള്ളത്. വതഅനു ഫി ഹദീസിഹ, ഈ ഹദീസിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഷറഹുൽ മുഹദ്ദബിൽ ഇപ്രകാരം രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. വഫി ഹാദാ ലിസ്തിഹ്ബാബി നളുറുൻ ലിഅന്ന ഹദീസഹ ലഈഫ്, ഈ തസ്ബീഹ് നമസ്കാരം നല്ല കാര്യമാണ് എന്ന് പറയുന്നതിൽ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഈ ഹദീസുകൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ലഈഫാണ്. വഫീഹാ തഗ്യീറുൻ ലിനദ്മി സ്വലാത്തിൽ മഅറൂഫ്, സാധാരണ നമസ്കാരത്തിന്റെ രൂപത്തെ മാറ്റുന്ന ഒരു നമസ്കാരമാണിത്. ഫയംബഗി അല്ലാ യുഫ്അല ബിഗൈരി ഹദീസിൻ വലൈസ ഹദീസുഹാ ബിസാബിത്തിൻ, സ്ഥിരപ്പെട്ട ഹദീസില്ലാത്ത സ്ഥിതിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വഹീഹായ ഹദീസുകളും സ്ഥിരപ്പെട്ട പ്രമാണങ്ങളും ഇല്ലാത്ത സ്ഥിതിക്ക് നിർവഹിക്കാതിരിക്കലാണ് നല്ലത് എന്ന് ഇമാം നവവി ഷർഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയും. അപ്പൊ തസ്ബീഹ് നമസ്കാരവുമായി ബന്ധപ്പെടുത്തി പണ്ഡിതന്മാർക്കിടയിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. സ്വഹീഹായ പ്രമാണങ്ങളുടെ പിൻബലമില്ല. ഈ സാധാരണ നമസ്കാരത്തിന്റെ രൂപം തന്നെ മാറ്റുന്ന രൂപത്തിലുള്ള നമസ്കാരമാണ് തസ്ബീഹ് നമസ്കാരം. സാധാരണ നമസ്കാരത്തിന്റെ രൂപമല്ല തസ്ബീഹ് നമസ്കാരത്തിന്റെ രൂപം. അതുകൊണ്ട് തന്നെ തസ്ബീഹ് നമസ്കാരം നിർവഹിക്കാതിരിക്കലാണ് നല്ലത് എന്നതാണ് ഇമാം നവവി ഷർഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തിയത്. അതാണ് ഞാൻ നിങ്ങളൊക്കെ വായിച്ചു കേൾപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസമുള്ള ബിദ്അത്താണെന്ന് പോലും വാദമുള്ള ഈ തസ്ബീഹ് നമസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല, സ്വഹീഹായ പ്രമാണങ്ങളില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.